വയനാടിൻ്റെ മണ്ണിൽ ശാന്തമായി താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരം. Mananthavady നഗരത്തിൽ നിന്നും 6 കിലോമീറ്റർ അകലെ ദ്വാരക ടൗണിന് സമീപമാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ, ആശുപത്രി, പള്ളി തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും വളരെ അടുത്തുണ്ട് എന്നതും എന്നാൽ വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ പ്ലോട്ടാണിത് എന്നതാണിതിൻ്റെ പ്രധാന സവിശേഷത. പ്ലോട്ടിൽ നിന്നും അടുത്ത റോഡിലേക്ക് വെറും 50 മീറ്റർ മാത്രമേ അകലമുള്ളൂ. വൈദ്യുതിയും വാട്ടർ കണക്ഷനും തൊട്ടടുത്ത് വരെയുള്ള 6 സെന്റ് സ്ഥലമാണിത്. ചോദിക്കുന്ന വില ഒരു സെന്റിന് 2.25 ലക്ഷം രൂപയാണ്. എന്നാൽ പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും.